സ്വകാര്യ ബസിന്റെ മുൻ ഡ്രൈവർ ബസിന്റെ എഞ്ചിന് കേടുപാട് വരുത്തിയതായി ഉടമയുടെ പരാതി. ഡ്രൈവർക്കെതിരെ ബസ് ഉടമ കാവനാട് പോലീസിൽ പരാതി നൽകി. കാവനാട് സ്വദേശി ലതയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബസ്സാണ് കേടുവരുത്തിയതായി പരാതി ഉയർന്നത്.
നാലാമത്തെ വയസ്സ് തൊട്ട് പ്രവാസിയായിരുന്നു. നാട്ടിൽ നിൽക്കാനുള്ള, ഞാൻ ഗൾഫിലെ ഡ്രൈവറായിരുന്നു. നാട്ടിൽ നിൽക്കാനുള്ള അതിയായ ആഗ്രഹം കാരണമാണ് ഞാനൊരു പ്രൈവറ്റ് ബസ് എടുത്ത് ഞാനും ഇതിനകത്ത് ഓടുന്നൊരു തൊഴിലാളി തന്നെ ആയിരുന്നു. ഇതിൽ ഇതിൽ നിന്നാണ് എൻ്റെ കുടുംബവും മറ്റ് രണ്ട് കുടുംബവും ഇതിൽ നിന്നാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് കുടുംബങ്ങളുണ്ട്. ഞാനില്ലെങ്കിൽ ഞങ്ങളൊരു നാല് പണിക്കാരെന്തായാലും വണ്ടിക്കകത്താണ്. മാറിയും തിരിഞ്ഞ് എല്ലാവർക്കും ലീവും കാര്യങ്ങളുമായിട്ട്. അപ്പോൾ വണ്ടി ഒരു കാരണവശാലും മുടങ്ങത്തതുമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അടുത്ത ആളന്നേരം വന്ന് കയറുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ഒരു ദിവസം പോലും സർവീസ് മുടക്കാതെ എല്ലാ എല്ലാ ദിവസവും സർവീസ് ചെയ്യുന്ന ഒരു ബസ്സായിരുന്നു ഇത്. അങ്ങനെ ഉണ്ടായിരുന്നൊരു ബസ്സിനെ നാല് കുടുംബത്തിനെയാണ് അയാൾ ഇപ്പം.
എത്ര ദിവസമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ശനിയാഴ്ച തൊട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസമാണ്.
അഞ്ച് ദിവസമായി.
ഇന്ന് അഞ്ച് ദിവസമായി.
പോലെ ഓടുന്നതല്ലേ?
രാത്രി രാത്രി പത്ത് മണിയോടുകൂടിയാണ് വണ്ടി ഒതുക്കുന്നത്. സ്റ്റേ ട്രിപ്പ് വരെ ഓടുന്ന വണ്ടിയാണിത്. ഇതാ ഇതാണ് ലാസ്റ്റ് ബസ് നിലവിൽ.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പുത്തൻതുറ ഭാഗത്ത് വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആയി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ടാങ്കിൽ വെള്ളവും മണലുമുണ്ടെന്ന് കണ്ടെത്തി. സംശയം തോന്നിയ ബസ് ഉടമ ബസ് സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് സമീപമുള്ള വീട്ടിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചു. പരിശോധനയിൽ ശനിയാഴ്ച പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് ആരോപണ വിധേയനായ ഡ്രൈവറും മറ്റൊരാളും ബസ്സിനുള്ളിൽ കയറുന്നതും അല്പസമയത്തിനു ശേഷം പുറത്തിറങ്ങുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചു.
ഇതറിയുന്ന നമ്മൾ രാവിലെ വന്ന് ഓയിലും വെള്ളമൊക്കെ നോക്കി വണ്ടി എടുത്തുകൊണ്ട് പോയത്. വണ്ടി എടുത്തുകൊണ്ട് പോയപ്പം പുത്തൻതറ സ്കൂളിൻ്റെ അടുത്ത് വെച്ച് വണ്ടി അങ്ങ് തന്നെ ഓഫായി. അന്നേരം പിന്നെ രാജീവ് എന്ന് പറയുന്ന മുമ്പാരി വന്ന് അത് തുറന്നു നോക്കിയപ്പോൾ മൊത്തം മണ്ണ് വാരിയിട്ടിരിക്കുന്നു. അങ്ങനെയാണ് ഇയാൾ മണ്ണ് വാരിയിടുന്നത്. ഇവിടുന്ന് സി സി ക്യാമറയെല്ലാം കിട്ടിയത് കിട്ടിയത് അവർ രണ്ടുപേരും വണ്ടിക്കകത്ത് കയറുന്നതും ഇറങ്ങി പോകുന്നതും എല്ലാം.
നിങ്ങളുടെ ഒരു വരുമാനമൊക്കെ ഇപ്പൊ നിലച്ച് നിൽക്കുകയാണ്.
അപ്പോൾ അതെല്ലാം നല്ല ചെയ്യുക. എനിക്കാണെങ്കിൽ മൂന്ന് പിള്ളേരൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കാരണം നമുക്ക് വണ്ടിയിൽ കൂടാക്കുന്നില്ല, ആകെ പെട്ടിരിക്കുക.
ഒന്നര വർഷ കാലയളവിൽ ബസിന്റെ കളക്ഷനിൽ ഡ്രൈവർ വലിയ തോതിൽ സാമ്പത്തിക തിരിമറി നടത്തിയതായി ഉടമ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇയാൾ ബസ്സിന് കേടുപാട് വരുത്തിയെന്നാണ് ഉടമയുടെ ആരോപണം. തകരാർ പരിഹരിക്കാൻ ഏകദേശം ഒന്നര ലക്ഷം രൂപ വേണമെന്നും ഉടമ പറയുന്നു. കാവനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡ്രൈവർ ഇപ്പോഴും ഒളിവിലാണ്. News bureau, Kollam.